kottayam നഗരസഭയിലെ ശുചീകരണ തൊഴിലാളിക്ക് വിരമിച്ച ശേഷം പെൻഷൻ ആനുകൂല്യം ലഭിക്കുന്നില്ലെന്ന് പരാതി. നഗരസഭയിലെ ശുചീകരണ തൊഴിലാളിയായ ജി കറുപ്പാസ്വാമിയാണ് kottayam ത്ത് വാർത്താ സമ്മേളനം നടത്തിയത്. 2025 ജൂൺ മാസം 1-ാം തീയതി സർവീസിൽ നിന്നും വിരമിക്കുന്നതിനായി ഉത്തരവ് നൽകിയിരുന്നു. തുടർന്ന് പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് അപേക്ഷയും മറ്റ് രേഖകൾ സമർപ്പിക്കുകയും ചെയ്തതായും കറുപ്പാസ്വാമി പറഞ്ഞു. നാളിതുവരെയായിട്ടും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനുള്ള യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും കറുപ്പാസ്വാമി പറഞ്ഞു.
പിന്നെ ഒരു ഉത്തരവ് തന്നു, ആറാം മാസം നിങ്ങൾ ആറാം മാസമല്ല റിട്ടയർഡ് ആകുന്നത്, അഞ്ചാം മാസമാണ് എന്ന് പറഞ്ഞു. ആ ഉത്തരവും ഞാൻ കൈപ്പറ്റി. 4 ദിവസം, ജൂൺ മാസം 4 ദിവസം 4-ാം തീയതി വരെ ജോലി ചെയ്തു. ആ ജോലി ചെയ്ത ഇത് ഫൈറ്റർ വെച്ച് മായ്ച്ചു കളഞ്ഞു. പിന്നെ മുനിസിപ്പൽ സെക്രട്ടറിക്ക് പരാതി കൊടുത്തു, എനിക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ എത്രയും പെട്ടെന്ന് തരണം, ഇങ്ങനെ ഒരു കാലതാമസം വന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാനായിട്ട്. ഒരു നടപടി ഉണ്ടായില്ല. HS-ന് പരാതി കൊടുത്തു, ഹെൽത്ത് സൂപ്പർവൈസർക്ക്, ഒരു നടപടി ഉണ്ടായില്ല. രണ്ടാമത് ഇവിടുത്തെ ജോയിന്റ് ഡയറക്ടറായ അവർക്ക് പരാതി കൊടുത്തു. അവിടെ നിന്ന് ഒരു ഉത്തരവ് എനിക്ക് കിട്ടി. ആ ഉത്തരവിന്റെ കോപ്പി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്, സമർപ്പിച്ചിട്ടുണ്ട്. ആ ഉത്തരവിന്റെ കോപ്പി കിട്ടിയിട്ടും ഒരു നടപടി ഉണ്ടായില്ല.
ജില്ലാ കളക്ടർ അപേക്ഷ പരിഗണിച്ച് ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും ജി കറുപ്പാസ്വാമി ആവശ്യപ്പെട്ടു. News bureau, Kottayam.